ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. സെക്കൻഡ് സാറ്റർഡേ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വെളിയിലിറങ്ങിയിരിക്കുകയാണ്.
അത് മാത്രമല്ല, സ്കൂളൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഞങ്ങൾ ലുലു മാളിലേക്ക് ബാക്ക് ടു സ്കൂളിലെ കുറച്ച് പർച്ചേസിന് വേണ്ടി പോവുകയാണ്.
അതെ, സ്കൂളിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ വാങ്ങാനായി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിച്ചിരിക്കുന്നു. ഒപ്പം
കൂടാതെ നിവിൻ്റെ S S L C full A plus കിട്ടി, അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷനും, പക്ഷേ മെയിനായിട്ട് ബാക്ക് ടു സ്കൂൾ.
ഇന്നലെ രാത്രിയും ആ, ഒരു ചെറിയ S S L C celebration ഒക്കെ ഉണ്ടായിരുന്നു. അത് ഉപ്പച്ചിയുടെ വക ഡിന്നറും ഒപ്പം പടക്കളം സിനിമയും കണ്ടു. ഗംഭീരമായ സിനിമയാണ്. സിനിമയുടെ കാര്യങ്ങളൊക്കെ പുറകെ വരും. പക്ഷെ ഇന്ന് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും, ഞങ്ങൾ മാത്രം, നോ ഔട്ട്സൈഡേഴ്സ്, ഞങ്ങൾ മാത്രമുള്ള സെലിബ്രേഷനും ഒപ്പം ബാക്ക് ടു സ്കൂളും അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞങ്ങൾ വെളിയിലിറങ്ങി ആദ്യം ഫുഡ് കഴിക്കലാണ് മെയിൻ.
ഓ
ഉച്ചയായി ഉച്ചയായി ഭക്ഷണം കഴിക്കണം, വിശക്കുന്നു.
ശരി, അതെ, അത് ഇപ്പൊ ഫുഡ് കഴിച്ചു ഇതാരോടാ ആ ആ ഫുഡ് കഴിക്കലാണ് ആദ്യത്തെ പരിപാടി. അതിനായി ഞങ്ങൾ കോട്ടയം കമ്പനി, അങ്ങനെ പറഞ്ഞാൽ അറിയില്ലായിരിക്കും, കോക്കോ കോക്കോയിലേക്കാണ് പോകുന്നത്.
കോക്കോ കോക്കോ നല്ലതായിരിക്കും.
അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. അതിനുശേഷം ലുലുമാളിലേക്കല്ലേ?
ഞങ്ങള്
ആ, അല്ലല്ലല്ല,
ആ നമ്മളിപ്പോ
സ്റ്റൈൽ യൂണിയനിലോട്ടാണ്.
സ്റ്റൈൽ യൂണിയൻ.
അതായത് എസ് എസ് എൽ സി
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. എസ് എസ് എൽ സി ജയിച്ച് എനിക്ക് പാത്തുവിന്റെ വക, അതായത് അക്ക അക്ക തന്ന ഗിഫ്റ്റാണ് ഈ ഷർട്ടും പാൻറ്റും. ഷർട്ട് ഇതാണ് അവരെനിക്ക് വാങ്ങി തന്ന ഷർട്ട്, അത് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഒരു പാൻ്റ് ഉണ്ട് ഇതിനകത്ത്.
ബട്ട് പാൻറ് നല്ല ജീൻസ് ആയിരുന്നു, ബട്ട് എനിക്ക് ചേരില്ല, ഏ, എനിക്ക് ചെറുതാണ്. അതുകൊണ്ട് അതൊന്ന് മാറ്റിയെടുക്കണം. അതൊരു കഴിഞ്ഞ് ലുലു മാളിലേക്ക്, അവിടെ നിന്നും ഞങ്ങൾ school purchase, വെറുതെ സ്കൂൾ പർച്ചേസ് അല്ല,
School purchase ആ സ്കൂൾ purchase അവിടെ നിന്ന് തന്നെയാണ് ഞാൻ നിബിക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് മേടിക്കുന്നത്.
ലിസ്റ്റ് എന്തൊക്കെയാണോ ഇന്ന് വാങ്ങുന്നത്, ഇന്ന് വാങ്ങുന്ന എല്ലാ സാധനങ്ങളും ഈ ലിസ്റ്റിലുണ്ട്. ലിസ്റ്റിനനുസരിച്ച് മാത്രമാണ് ഇന്നത്തെ ഞങ്ങളുടെ പർച്ചേസ്.
അതുകൊണ്ട് വളരെ കുറച്ച് നേരം.
ലിസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ പതിനായിരം രൂപയ്ക്ക് വാങ്ങും.
അതെ, ആ
ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആവശ്യമുള്ള സാധനം എല്ലാം അയ്യായിരം രൂപ തീരും. അപ്പൊ പിന്നെ ലിസ്റ്റ് വേണം അല്ലേ ഷർണേ?
അതുകൊണ്ടാണ് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് ധാരണയുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും.
അപ്പോൾ ഇതിലാകെ ഒരു അനാവശ്യമായിട്ടുള്ള മോണോപ്പൊളിയാണ്. ഞാൻ അനാവശ്യമല്ല, അതുകൊണ്ട് ഞാൻ പറയാൻ വന്നതാ.
അത് അത് അനാവശ്യമല്ല, ഇത് ഗിഫ്റ്റാണ്.
നിബിക്കൊരു ഗിഫ്റ്റ് ഞങ്ങളുടെ വക കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ വക ഒരു ബോർഡ് ഗെയിം ആവട്ടെ,
ഇത് ആക്ച്വലി അതൊരു തട്ടിപ്പ് തന്നെയാണ്.
അതെ,
നിബിക്കാണ്, നിഷാനാണ് മൊണോപ്പൊളി വേണ്ടത്.
അതെ,
എന്നിട്ട് അവൻ നിബിക്കുള്ള സമ്മാനമായിട്ട് അത് വാങ്ങുന്നു.
എനിക്കുള്ള സമ്മാനമായിട്ട് അത്
കൊള്ളാം.
അത്
അങ്ങനെയാണ് സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത്.
ഞങ്ങളിപ്പോ കോട്ടയം കമ്പനിയിലേക്ക്.
Company
നമ്മുടെ ക്യാമറാമാൻ ഇന്ന്, ക്യാമറാമാൻ അല്ല സോറി, എന്നെ
camera woman,
camera
general neutrality camera woman,
camera മൂവൺ ഞങ്ങള്.
camera person എന്ന് വിളിക്കാം. അപ്പൊ പിന്നെ പ്രശ്നമില്ല.
ഓ പപ്പ, ക്യാമറ പേഴ്സൺ നമ്മളൊഴികെ ബാക്കി എല്ലാം എടുക്കുന്നുണ്ട്,
camera person camera person നമ്മൾ
ആ, അത് പുറകോട്ട് തിരിഞ്ഞിരുന്ന് കൈ പോയി.
നമ്മളൊഴികെ. ആ
ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഭക്ഷണത്തിന് ഏ, ഒരു പ്രത്യേകതയുണ്ട്.
യെസ്, ഇതുവരെ എപ്പോൾ വെളിയിൽ പോയാലും ഞാൻ മെയിനായിട്ടും ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ, എനിക്ക് fried rice butter chicken, Ishan noodles, parotta, beef, അങ്ങനെ കോമൺ ആയിട്ട് കഴിക്കുന്ന ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്.
നമ്മൾ വെറൈറ്റി മാത്രമേ പിടിക്കുന്നുള്ളൂ. ഞാൻ എപ്പോഴും ഞാന് ഞാൻ
പക്ഷേ ഇത്തവണ ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
കഴിക്കാത്ത സാധനങ്ങൾ
അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വെറൈറ്റി ഒക്കെ കിട്ടുന്ന കോക്കോയിലേക്ക് പോകുന്നത്.
ലിസ്റ്റ് നോക്കുക, ഇതുവരെ വാങ്ങാത്ത എന്തെങ്കിലും പേര് നോക്കുക, അവരോട് ഓർഡർ ചെയ്യുക, കിട്ടുമ്പോൾ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ
അല്ല, മെനു മെനു കാർഡ്.
മെനു ആണ് ഉദ്ദേശിച്ചത്, ഞാൻ ഈ ലിസ്റ്റ് തുറന്ന് നോക്കുക.
കഴിക്കുക. മെനു മെനു സോറി അതല്ല, മെനു മെനു കാർഡ്.
അവിടെ തെറ്റിച്ച് ഇംഗ്ലീഷിൽ അല്പം പിന്നോട്ടാണ്.
പാർക്കിംഗ് ഉണ്ടെന്ന് നമ്മൾ അപ്പുറത്തേക്ക് മാറി എവിടെയെങ്കിലും കൊണ്ടിടാം.
കോക്കോയിലെത്തി. കോട്ടയത്തെ ഏറ്റവും ബെസ്റ്റ് റെസ്റ്റോറൻറ്റുകൾ നോക്കിയാൽ അതിലൊന്നാണ് കോക്കോ. ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടും. എല്ലാത്തിനും ഉപരി ദുൽഖർ സൽമാൻ കോട്ടയത്ത് വരികയാണെങ്കിൽ അദ്ദേഹം പ്രിഫർ ചെയ്യുന്ന റെസ്റ്റോറൻറ്റും ഈ കോക്കോ തന്നെയാണ്. അവിടെയാണ് ഞങ്ങളും ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുന്നത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കോക്കോ. ഞങ്ങൾ വെറൈറ്റി ഫുഡുകൾ മാത്രമേ ഇതുവരെ ട്രൈ ചെയ്യാത്ത ഫുഡുകളെ കഴിക്കുള്ളൂ എന്ന് നേരത്തെ തീരുമാനിച്ചത് കൊണ്ട് മെനു കിട്ടിയപ്പോൾ തന്നെ അത് ഈ പുസ്തകമൊക്കെ പഠിക്കാറില്ലേ, പാഠപുസ്തകങ്ങളൊക്കെ, അതുപോലെ ഞാൻ വായിച്ച് പഠിക്കുകയായിരുന്നു വെറൈറ്റി കണ്ടുപിടിക്കാൻ. ഞങ്ങളന്ന് തുടങ്ങിയത് സ്റ്റാർട്ടേഴ്സ് കുരുമുളക് ചിക്കൻ സൂപ്പായിരുന്നു, പെപ്പർ ചിക്കൻ സൂപ്പ്. അത് കഴിഞ്ഞ് മെയിൻ കോഴ്സ് ചിക്കൻ സ്റ്റീക്ക്, അതിൽ വെജീസും ചിക്കൻ സ്റ്റീക്കും രണ്ട് ഗാർലിക് ബ്രെഡും ഒപ്പം മാഷ്ഡ് പൊട്ടേറ്റോസും ഒരു വെറൈറ്റി സോസും ഉണ്ടായിരുന്നു. നിഷാൻ ഓർഡർ ചെയ്തത് നെയ്ച്ചോർ ബീഫ് പൊതിയായിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് ബീഫിനൊപ്പം തന്നെ ഒരു പപ്പടവും പരിപ്പും ചള്ളാസും അച്ചാറും അതിന് കൂടെ കിട്ടിയിരുന്നു. അതാണ് നിഷാൻ ഓർഡർ ചെയ്തത്. ഞാൻ വാങ്ങിയത് മാക്ക് ആൻഡ് ചീസ്, ഇറ്റാലിയൻ ഡിഷായ മാക്രോണി ആൻഡ് ചീസാണ്. മമ്മ വളരെ പ്രൊഫഷണലായ രീതിയിൽ ഡിഷെല്ലാം പ്ലേറ്റിലേക്കാക്കി ഒരു ഫോറിൻ ടച്ചിലാണ് മമ്മ ഇത്തവണ ഫുഡ് കഴിച്ചത്. മമ്മ തുടങ്ങിയത് ചിക്കൻ സ്റ്റീക്കിലാണ്. അത് മമ്മാക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ആ ഡിഷ് വളരെ ഇഷ്ടപ്പെട്ടു. പപ്പ പരമ്പരാഗതമായ രീതിയിൽ തന്നെ നെയ്ച്ചോറ് പൊതിയിലാണ് തുടങ്ങിയത്. നിഷാൻ ബീഫ് മുറിക്കുന്നത് കണ്ടോ, തടി മുറിക്കുന്നത് പോലെ. അവസാനം അവൻ ആ പീസ് കിട്ടിയപ്പോഴോ അത് താഴെ ഇടുകയും ചെയ്തു. ഞാൻ മാക്രാൻ മാക്ക് ആൻഡ് ചീസിലാണ് തുടങ്ങിയത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊരു വെറൈറ്റി രീതിയിൽ ഞാൻ ട്രൈ ചെയ്തു. ഗാർലിക് ബ്രെഡിൽ മാക്ക് ആൻഡ് ചീസ് വെക്കുന്നു, അതിനുശേഷം അത് ട്രൈ ചെയ്തു. അതും വളരെ രസകരമായ ഒരു കോമ്പിനേഷനായിട്ടാണ് എനിക്കും തോന്നിയത്. പലരും അത് ട്രൈ ചെയ്തപ്പോഴും അവർക്കും ഇഷ്ടപ്പെട്ടു. നിഷാനും മാക്ക് ആൻഡ് ചീസ് ഇഷ്ടപ്പെട്ടു, നെയ്ച്ചോറ് ഇഷ്ടപ്പെട്ടു, അതുപോലെ ചിക്കൻ സ്റ്റീക്കും ഇഷ്ടപ്പെട്ടു. അവസാനം ഡെസേർട്ടായിട്ട് ഞങ്ങൾ ചോക്ലേറ്റ് ലാവ കേക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷേ അത് കിട്ടിയില്ല. അതുകൊണ്ട് ചോക്ലേറ്റ് ചീസ് കേക്കിൽ ഞങ്ങൾ ഒതുങ്ങി. മമ്മാക്ക് ഇഷ്ടപ്പെട്ടു. നെയ്ച്ചോറ് കഴിച്ചുകൊണ്ടിരുന്ന നിഷാൻ അത് വാരി കൊടുക്കുകയും ചെയ്തു.
അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്യാത്ത ബില്ലും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്ക് എല്ലാവർക്കും സംതൃപ്തി തരുന്ന ഒരു ഉച്ചഭക്ഷണം തന്നെയായിരുന്നു കോക്കോയിൽ നിന്നുള്ളത്. നാല് പേർക്കും കൂടി ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായി. കോക്കോയിൽ നിന്നും ഇറങ്ങി കോട്ടയത്തിലൂടെ, കോട്ടയത്തിൻ്റെ മുഖമുദ്രയായ പണിതീരാത്ത ആകാശപാതയുടെ താഴെ കൂടെ ഞങ്ങൾ കഞ്ഞിക്കുഴിയിലേക്കാണ് പോകുന്നത്. കഞ്ഞിക്കുഴിയിൽ സ്റ്റൈൻ യൂണിയൻ തുണിക്കടയിൽ നിന്നാണ് നേരത്തെ പറഞ്ഞ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സ് മാറേണ്ടത്. കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലെ ആണെന്ന് തോന്നുന്നു ഈ സ്റ്റൈൽ യൂണിയൻ. അങ്ങനെ സ്റ്റൈൽ യൂണിയനിലെത്തി. ഈ സ്റ്റൈൽ യൂണിയന് മുകളിൽ കാണുന്നത് സ്കൈലൈനിൻ്റെ ഫ്ലാറ്റാണ് കേട്ടോ. കടയിൽ കയറി ആദ്യം തന്നെ ചെയ്തത് എൻ്റെ ജീൻസ് കൗണ്ടറിൽ ചെന്ന് നൽകി, അത് അതിനുശേഷം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി എനിക്ക് വേണ്ടിയുള്ള ജീൻസ് തപ്പുന്നു. ഒരു ഭ്രാന്തനെ പോലെ പല വഴികളിലൂടെ സഞ്ചരിച്ചാണ് അവസാനം എനിക്കുള്ള ജീൻസ് കിട്ടിയത്. ഇനി ഈ മുകളിലത്തെ നിലയിലേക്ക് പോകുന്നത് മമ്മാക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാനാണ്. മമ്മ ടീച്ചറാണല്ലോ. ഈ അധ്യയന വർഷം സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡ്രസ്സ് വേണമല്ലോ. അതുകൊണ്ടാണ് മമ്മാക്ക് വേണ്ടി ഡ്രസ്സ് നോക്കുന്നത്. എനിക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ജീൻസ് എടുത്തു, മമ്മാക്ക് സ്കൂളിലിടാനായി ഡ്രസ്സും എടുത്തു. അങ്ങനെ ഡ്രസ്സ് പർച്ചേസും കഴിഞ്ഞു. സ്റ്റൈൽ യൂണിയനിൽ നിന്നിറങ്ങി ഒരു ജീൻസ് മാറാൻ, എൻ്റെ ജീൻസ് മാറി പുതിയൊരു ജീൻസ് മാറാൻ കയറിയതാണ്. ഇറങ്ങിയപ്പോഴോ ദേ ഇത്രയും ഡ്രസ്സുമായിട്ടാണ് ഇറങ്ങിയത്, എല്ലാം മമ്മാക്ക് വേണ്ടി. മമ്മ, പക്ഷേ ഇത് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട. മമ്മാക്ക് ഇത്തവണ ഈ ഒരു വർഷം സ്കൂൾ അധ്യയന വർഷത്തിൽ സ്കൂളിലേക്ക് ഇടാൻ വേണ്ടി നാലഞ്ച് ഡ്രസ്സ് എടുക്കണം. എട്ടോ എത്രയമ്മ എത്രയോ ഡ്രസ്സ് എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അഞ്ചാറെണ്ണം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഏഴെണ്ണം ഏഴെണ്ണോ കരുതിയിരുന്നത്.
ആണോ ഏഴെണ്ണം കരുതിയിട്ടുണ്ട്. അതിൽ ആറെണ്ണോ അഞ്ചോ എത്രയോ കിട്ടിയിട്ടുണ്ട്.
മൂന്ന് നാല് മൂന്ന് നാല് ഓക്കെ.
ആ നാല്, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാല് നാല് ഡ്രസ്സ് കിട്ടി.
കണക്കിലെല്ലാരും വീക്കാ.
എൻ്റെ എനിക്ക് ജീൻസും കിട്ടി. ഇനി ലുലു മാൾ. ലുലു മാളിൽ നിന്ന് back to school, yes, സ്കൂളിലേക്കുള്ള ഐറ്റംസും നിഷാന് എനിക്ക് വാങ്ങിത്തരാനുള്ള ഗിഫ്റ്റും ലുലു മാളിൽ നിന്നാണ്.
അവിടെ നമ്മൾ പോയി back to school.
ഇനി ഞങ്ങളുടെ സ്വന്തം ലുലു മാളിലേക്ക്. ഇനി കോട്ടയത്തിൻ്റെ അഹങ്കാരമായ ലുലു മാളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എന്താണെന്നറിയില്ല, ഈ ലുലു മാളിനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്ക് ടു സ്കൂൾ പർച്ചേസിങ് എന്തായാലും ലുലു മാളിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്ന് ഇത് പണി ഇതിൻ്റെ പണി തീർന്നപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. വളരെ ചുരുക്കം സമയങ്ങളിലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് കിട്ടുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് അവിടെ പാർക്കിംഗ് കിട്ടി. ലുലുവില് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടി.
കണ്ടോ, അവരവിടെ പാർക്ക് ചെയ്യുമായിരുന്നു കേട്ടോ.
ഇനി ലുലുവിൽ കയറുന്നു. അവിടെ നിന്ന് ചെരുപ്പ്, ബാക്ക് ടു സ്കൂള്, പിന്നെ എന്തൊക്കെയാ എന്ത് മോണോപ്ലി, ഈ മൂന്ന് ഐറ്റംസ് ആണ് ലുലുവിൽ നിന്ന് ഇപ്പൊ വാങ്ങാനുള്ളത്.
ഫസ്റ്റ് നമ്മൾ മോണോപ്പൊളി മേടിക്കുന്നത്.
ഇനി എങ്ങാനും കരുണാമയനും കാവൽ വിളക്കുമായ പപ്പ സമ്മതിക്കുകയാണെങ്കിൽ ഫണ്ടൂറയിലും കയറും.
നമ്മൾ എന്തിനാ ലിസ്റ്റ് എടുത്തത്?
സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ.
ഇത്
ആ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അനാവശ്യം
ഫണ്ടൂറക്കകത്ത് നമുക്കൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എഴുതേണ്ട കാര്യമില്ല.
Yeah, Papa, you can. പറ, അന്താളിച്ചു പോയോ പപ്പ? മമ്മാച്ചി rocked, പപ്പാച്ചി shock.
Up, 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 up. അയ്യോ, പക്ഷെ പക്ഷെ സൺടൂറിൽ കാർഡ് മേടിക്കണം.
ആ, ഷോ.
പർച്ചേസിങ് ഉണ്ട്.
എന്തായാലും എന്നാ ലിസ്റ്റിലില്ലാത്ത സ്ഥിതിക്ക് എന്നാ പോവണ്ട.
പപ്പാജി, നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് വെയിൽ കുറയുമായിരിക്കും.
അപ്പൊ ലുലുവിലേക്ക്. എന്നും ഈ ലുലുവിലേക്ക് ചെല്ലുമ്പോൾ ഓരോ പരിപാടികൾ കാണും. ഇത്തവണ അത് ലുലു റീഡേഴ്സ് ഫെസ്റ്റ് ആണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ പുസ്തകങ്ങൾ കാണുമ്പോൾ അതിലൂടെ ഒന്ന് കണ്ണോടിക്കുന്നതും അതിനെ ഒന്ന് തലോടി നടക്കുന്നതുമൊക്കെ എപ്പോഴും നമ്മുടെ വായനയെ സഹായിക്കുന്ന ചെറിയ ഘടകമാണ്. എന്തായാലും അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ലുലു ഫാഷനിലേക്ക് ഞങ്ങളുടെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു. മോണോപ്പൊളി, നിഷാൻ്റെ നിഷാൻ എനിക്ക് തരുന്ന ഗിഫ്റ്റ്. അവിടെ മോണോപ്പൊളിയുടെ നിഷാൻ ഉദ്ദേശിച്ച രീതിയിലെ ട്രേഡിൻ്റെ മോണോപ്പൊളി ഒറിജിനൽ കിട്ടിയില്ല, പകരം ക്രിക്കറ്റിൻ്റെ ഉണ്ടായിരുന്നു. അവൻ അത് എനിക്ക് ഗിഫ്റ്റായി വാങ്ങിത്തന്നു. അങ്ങനെ മോണോപ്പൊളി ക്രിക്കറ്റ് ലഭിച്ചു. അടുത്തത് ബാഗാണ്. ഈ മത്സരങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ബാഗുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും പുതിയത് വേണമെന്ന് എൻ്റെയും നിഷാൻ്റെയും തീരുമാനമായിരുന്നു. അങ്ങനെയാണ് ലുലുവിൽ നിന്ന് സഫാരിയുടെ രണ്ട് ബാഗ് വാങ്ങുന്നത്. രണ്ട് ഗുണമുണ്ടായിരുന്നു. അറുപത്തിയഞ്ച് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയും ഉണ്ടായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഡാമേജ് ആകുകയാണെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. ലുലു ഫാഷനിൽ നിന്ന് രണ്ട് ബാഗും മോണോപ്പൊളിയും വളരെ വിജയകരമായി തന്നെ ഞങ്ങൾക്ക് ലഭിച്ചു. പക്ഷേ ഞങ്ങൾക്കുള്ള ചെരുപ്പ് മാത്രം അവിടെ നിന്ന് കിട്ടിയില്ല. ലുലു ഹൈപ്പർ മാർട്ടിലെ ബാക്ക് ടു സ്കൂൾ ബസ്സിൽ നിന്നായിരുന്നു ഞങ്ങളുടെ അടുത്ത പർച്ചേസ്. അവിടെ നിന്നും നിഷാനുള്ള ബുക്കും ഇൻസ്ട്രുമെൻറ്റ് ബോക്സും പേനയും സ്റ്റിക്കി നോട്ടുമൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. മാത്രമല്ല ആ ബസ്സിൽ വ്യത്യസ്തമായ ഒരുപാട് നെയിം സ്ലിപ്പുകളും ബ്രൗൺ പേപ്പറുകളും ബാഗുകളും ബുക്കുകളും ബോക്സുകളും ഒക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വിഷ്വൽസ് നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല. കാരണം നിയമപരമായി ലുലു ഹൈപ്പർ മാർട്ടിൽ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ കയറിയ സമയത്തെ രണ്ട് മൂന്ന് വിഷ്വൽസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും എടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് നേരത്തെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് അല്പം റെസ്റ്റ് എടുക്കാമെന്ന് കരുതി രണ്ട് ബബിൾ ടീ ഓർഡർ ചെയ്തു. ഒരു സ്ട്രോബെറി ഫ്ലേവറും ഒരു കോൾഡ് കോഫി ഫ്ലേവറും. ഞങ്ങൾ ആദ്യം ഈ ബബിൾ ടീ ടേസ്റ്റ് ചെയ്യുന്നത് ഫോറം മാളിൽ വെച്ചാണ്. അന്ന് കുടിച്ച ആ ബബിൾ ടീയുടെ ഒരു ലെവൽ, ആ ഒരു ടേസ്റ്റ് പിന്നീട് കുടിച്ച ഒരു ബബിൾ ടീക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും ഇന്ന് കുടിച്ച ബബിൾ ടീ അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയായിരുന്നു. എനിക്കാണ് സ്ട്രോബെറി ഫ്ലേവർ ഓർഡർ ചെയ്തത്, നിഷാന് കോൾഡ് കോഫിയും. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടത് നേരെ തിരിച്ചു. അവസാനം ഞങ്ങൾ മത്സരം വരെ വെച്ചു. ഏറ്റവും അവസാനത്തെ ബബിൾ ആരാണ് കുടിച്ചു തീർക്കുന്നത്, ആരാണ് ആദ്യം തീർക്കുന്നത്, അതുപോലെ മത്സരം വരെ വെച്ചു. നിഷാൻ തോക്കുകയും ചെയ്തു. ഈവനിങ്ങിൽ ഡ്രിങ്ക്സ് മാത്രമല്ല, ഞങ്ങൾ സ്നാക്സും കഴിക്കാറുണ്ട്. അത് ആലോചിച്ചിരുന്നപ്പോഴാണ് തൊട്ടടുത്ത മോമോസ് കടയിൽ തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് രണ്ട് പ്ലേറ്റ് മോമോസ് കിട്ടുമെന്ന് കണ്ടത്. ഒട്ടും താമസിച്ചില്ല, ഞാൻ പോയി അത് വാങ്ങിക്കൊണ്ടുവന്നു. ഒരു പ്ലേറ്റ് പപ്പാക്കും മമ്മാക്കും, രണ്ടാമത്തെ പ്ലേറ്റ് എനിക്കും നിഷാനും. മോമോസ് കഴിഞ്ഞതോടെ ലുലുമാൾ പർച്ചേസിങ്ങും അങ്ങനെ അവസാനിച്ചു.
അങ്ങനെ ഇന്നത്തെ പർച്ചേസുകൾ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ലുലു മാളിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പോകുന്നു. ഇനി ഏഹ്, ചില രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ബന്ധുഗൃഹ സന്ദർശനം കൂടിയുണ്ട്.
ഇതുവരെ കിടക്കാം അല്ലേ?
അതും കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുന്നു. നിഷാൻ, എന്തെങ്കിലും പറയാനുണ്ടോ?
സൂപ്പർ.
ആ, അവനൊരു ബബിൾക്കം വാങ്ങി അത് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇനി ഞങ്ങൾ ആ ബന്ധു വീട്ടിലൊക്കെ പോയി അവിടെയൊക്കെ സന്ദർശനം നടത്തി വീട്ടിൽ എത്തിയിട്ട് വിശേഷങ്ങൾ. അവസാനം വീട്ടിലെത്തി. സമയം എട്ട് മണിയാകുന്നു. രാവിലെ പ- അല്ല, ഉച്ചയായപ്പോ പന്ത്രണ്ടര ആയപ്പോ ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വീട്ടിലേക്ക് എത്തുന്നത്.
അപ്പൊ നമ്മള്
ആകെ ടയേർഡായി. സ്കൂളിലേക്കുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി. ഇന്ന് പോയതിൽ ചെരുപ്പ് മാത്രമാണ് കിട്ടാഞ്ഞത്. ബാക്കിയെല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ദാ എനിക്കും നിഷാനുമുള്ള ബാഗുകൾ. പിന്നീട് കുറച്ച് ബുക്കുകൾ വാങ്ങിച്ചു. സ്കൂൾ വർഷം ഇമ്പോർട്ടൻ്റ് ആണ് ബുക്കുകൾ.
നിബിക്ക് നിബിക്ക് സ്കൂളിൽ നിന്ന് മേടിക്കാൻ
അപ്പൊ എനിക്കുള്ള കുറച്ച് ബുക്കുകൾ വാങ്ങി. നിഷാന് അവന്റെ സ്കൂളിൽ നിന്ന് തന്നെ ബുക്ക് കിട്ടും. ഒരു ബോക്സ്,
ഇതെനിക്കാണ്.
കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ എഴുതാൻ സ്റ്റിക്കി നോട്ട്, പേന, അങ്ങനെ സ്കൂൾ കാര്യങ്ങളിലേക്ക് വേണ്ടി സ്കൂൾ അധ്യയന വർഷത്തിലേക്കുള്ള പർച്ചേസുകളൊക്കെ അത്യാവശ്യം കഴിഞ്ഞത്. വീട്ടിലേക്ക് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ കൂടി ഒപ്പം വാങ്ങിച്ചു. ലുലുവിൽ പോയതാണല്ലോ, അവസരം വേസ്റ്റ് ആക്കണല്ലോ. അപ്പോൾ ഇന്ന് നമ്മളുടെ പ്ലാൻ, അതെ, ലിസ്റ്റ് അനുസരിച്ച് പോയതുകൊണ്ട് ഇത്രയും കാര്യങ്ങളും ഇന്നത്തെ പ്ലാനും അത്യാവശ്യം വൃത്തിയായി തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമ്മള് ആദ്യം വീഡിയോ ലിസ്റ്റ് പറഞ്ഞ പോലെ
ഇനി ഓരോ ബാഗ് സെറ്റ് ആക്കുന്ന, ബുക്കുകൾ വാങ്ങുന്നത്, പഠന പ്ലാനുകൾ തയ്യാറാക്കുന്നത്, ടൈം ടേബിൾ തയ്യാറാക്കണം.
പിന്നെ നിബി
അതെ, മൊണോപ്പൊളി, ക്രിക്കറ്റ് മൊണോപ്പൊളി, അതും ഉം.
ക്രിക്കറ്റാണ് മേടിച്ചത്. മറ്റേ ട്രേഡിങ്ങിന്റെ നോർമൽ കിട്ടിയില്ല.
ആ, ഇനി അധ്യയന വർഷം തുടങ്ങാൻ പോകുന്നു.
അപ്പോൾ ക്രിക്കറ്റ് മേടിച്ചിരിക്കും.
അഡ്മിഷന് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നട ഒരുപാട് പ്രോസസ്സുകളും ഒരുപാട് പദ്ധതികളും ഒക്കെ ഉണ്ട്. അതും മറ്റേ യൂട്യൂബ് വീഡിയോകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
അപ്പോൾ അതുവരെ ബൈ.
അപ്പോൾ
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
നിശാനൊപ്പം നേബേ.